യമനിലെ ഹൂത്തികളും അമേരിക്കയും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം അതിരൂക്ഷമായി തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രിയും ഇന്ന് പുലർച്ചെയുമായി യമനിലെ രണ്ടിടങ്ങളിലാണ് അമേരിക്കൻ സൈന്യം വ്യോമാക്രമണം നടത്തിയത്. ഇന്ന് പുലർച്ചെ ഹൂത്തികൾ അമേരിക്കയുടെ മറ്റൊരു എം ക്യു നയൻ ഡ്രോൺ വിമാനം കൂടി തകർത്തിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് ചുമതലയേറ്റെടുത്തതിന് ശേഷം ഹൂത്തികൾ തകർക്കുന്ന രണ്ടാമത്തെ ഡ്രോണാണ് ഇത്. ഇതോടുകൂടി ഹൂത്തികൾ തകർക്കുന്ന ഈ സംഘർഷം ആരംഭിച്ചതിന് ശേഷം ഹൂത്തികൾ പതിനാറ് ഡ്രോണുകളാണ് തകർത്തിരിക്കുന്നത്. ഇന്നലെ യമനിലെ ദാമർ പ്രവിശ്യയിൽ വെച്ചാണ് അമേരിക്കയുടെ മില്യൺ കണക്കിന് ഡോളർ വില വരുന്ന അതിനൂതനമായ എം ക്യു നയൻ ഡ്രോൺ ഹൂത്തികൾ തകർത്തത്. ഇന്നലെ രാത്രി യമനിലെ സദയിലും ഇന്ന് പുലർച്ചെ ഹൂത്തികളുടെ തുറമുഖ നഗരമായ ഹുദൈദയിലുമാണ് അമേരിക്കൻ വ്യോമസേന ബോംബാക്രമണം നടത്തിയത്. എന്തായാലും സിവിലിയന്മാരെ, സാധാരണ ജനങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള വലിയ രീതിയിലുള്ള ആക്രമണം ട്രംപ് ഭരണകൂടം തൽക്കാലത്തേക്ക് നിർത്തിവെച്ചിരിക്കുകയാണ് എന്നാണ് യമനിൽ നിന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചന നൽകുന്നത്. സദയിലും അതുപോലെ ഹുദൈദയിലും അമേരിക്കൻ വ്യോമസേന ആക്രമണം നടത്തിയതിന് ഹൂതികൾ ഉടനെ തന്നെ അമേരിക്കക്ക് തിരിച്ചടി നൽകിയിരിക്കുകയാണ്. ചെങ്കടലിൽ വെച്ച് അമേരിക്കൻ നേവിയുടെ കപ്പൽ വ്യൂഹത്തിന് നേരെ അതിരൂക്ഷമായ ആക്രമണമാണ് ഇന്ന് പുലർച്ചെ ഹൂതികൾ നടത്തിയത്. നിരവധി ക്രൂയിസ് മിസൈലുകളും ബാലിസ്റ്റിക് മിസൈലുകളും അതുപോലെ ഡ്രോണുകളും ഉപയോഗിച്ചുകൊണ്ടാണ് അമേരിക്കയുടെ കപ്പൽ വ്യൂഹത്തെ ആക്രമിച്ചത് എന്നാണ് ഹൂതികളുടെ സൈനിക വക്താവായ ബ്രിഗേഡിയർ ജനറൽ യഹിയ സരിയ പ്രതികരിച്ചത്. ഹൂതികളുടെ ആക്രമണമുണ്ടായ ഉടനെ തന്നെ ചെങ്കടലിൽ നിന്ന് അമേരിക്ക തങ്ങളുടെ കപ്പൽ വ്യൂഹത്തെ പിൻവലിച്ചിരിക്കുകയാണ് സുരക്ഷിതമായ മറ്റൊരു സ്ഥലത്തേക്ക്. ഇതിനു പുറമെ ഹൂത്തികൾ ഇന്ന് പുലർച്ചെ ഇസ്രായേലിന്റെ തലസ്ഥാന നഗരമായ ടെല്ലവീവിലേക്കും മിസൈൽ ആക്രമണം നടത്തിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഹൂതികളുടെ സൈനിക വക്താവായ ബ്രിഗേഡിയർ ജനറൽ യഹിയ സരിയ പ്രതികരിച്ചത് ടെല്ലവീവിലുള്ള ബെൻഗുരിയോൺ എയർപോർട്ടിനെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് തങ്ങൾ ആക്രമണം നടത്തിയത് എന്നാണ്. ഫലസ്തീൻ ടു ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്ന് പുലർച്ചെ ഹൂത്തികൾ ഇസ്രായേലിന്റെ ബെൻഗുരിയോൺ എയർപോർട്ടിന് നേർക്ക് ആക്രമണം നടത്തിയത്. യമനിൽ നിന്നും മിസൈൽ വന്നതോടെ Tel Aviv, ജെറുസലേം അതുപോലെ മധ്യ ഇസ്രായേലിലെ വിവിധ പ്രദേശങ്ങളിലും അപായ സൈറനുകൾ വൻതോതിൽ മുഴങ്ങുകയും ജനങ്ങൾ ബങ്കറുകളിലേക്കും സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്കും ഓടിയൊളിക്കുകയാണ് ഉണ്ടായത്.
സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് ഓടിയൊളിക്കുന്നതിനിടെ പലർക്കും നിലത്ത് വീണ് പരിക്കേറ്റിട്ടുണ്ട്. യമനിൽ നിന്ന് ഹൂത്തികൾ ആക്രമണം നടത്തുന്ന സമയത്ത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേൽ പാർലമെന്റിലുണ്ടായിരുന്നു. അപായ സൈറനുകൾ മുഴങ്ങിയതോടുകൂടി നെതന്യാഹു പാർലമെന്റിലുള്ള ബങ്കറിൽ അഭയം തേടുകയാണ് ഉണ്ടായത്. ഹൂതികളുടെ മിസൈൽ ആക്രമണവുമായി ബന്ധപ്പെട്ട് പതിവ് പോലെ തന്നെയാണ് ഇസ്രായേൽ സൈന്യം പ്രതികരിച്ചത്. യമനിൽ നിന്നും ഹൂത്തികൾ അയച്ച മിസൈൽ ഇസ്രായേലിന്റെ വ്യോമാതിർത്തിക്കുള്ളിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ഇസ്രായേൽ സൈന്യം വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് തകർത്ത് കളഞ്ഞു എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ സൈന്യം പ്രതികരിച്ചിട്ടുള്ളത്. ഇതിന്റെ സത്യാവസ്ഥ എന്താണ് എന്ന് വ്യക്തമല്ല. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഹൂതികൾ ടെൽ അവീവിന് നേർക്ക് മിസൈൽ ആക്രമണം നടത്തിയപ്പോൾ അന്നും ഇസ്രായേൽ സൈന്യം പറഞ്ഞത് തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഹൂത്തികളുടെ മിസൈലിനെ തകർത്തു എന്നാണ്. പക്ഷേ പിന്നീട് ഈ മിസൈൽ ടെൽ അവീവിൽ പതിച്ചതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടി ഇസ്രായേൽ സൈന്യത്തിന്റെ വ്യാജ പ്രചരണം പൊളിയുകയാണ് ഉണ്ടായത്. ഇതിനിടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വീണ്ടും ഇറാന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. യമനിലെ ഹൂത്തികൾക്ക് ഇറാൻ ആയുധങ്ങൾ നൽകുന്നത് അവസാനിപ്പിക്കണം. ഈ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഹൂത്തികൾ അമേരിക്കക്കും ഇസ്രായേലിന് നേരെയും ആക്രമണം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇറാൻ ഇത് അവസാനിപ്പിച്ചില്ല എങ്കിൽ അതിഗുരുതരമായ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വീണ്ടും വീണ്ടും ഭീഷണി മുഴക്കിയിരിക്കുന്നത്. പക്ഷേ ഇതെല്ലാം അവഗണിച്ചുകൊണ്ട് ഇറാൻ പതിവ് പോലെ മുന്നോട്ടു പോവുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.